നിങ്ങൾ റിട്ടയർ ആകുമ്പോഴേക്കും നിങ്ങളുടെ പൊസിഷനിൽ 2 കോടി രൂപ ഉണ്ടെങ്കിലോ എങ്ങനെയാണെന്നല്ലേ, ഫുള്ളി ശരിയായ കംപ്ലൈൻറ്റ് വെച്ചിട്ട് എങ്ങനെ ചെയ്യാമെന്ന് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. Hi, I am Sarath. This is day 2 of 30 days of Shariah investing. അപ്പോൾ മിക്ക ആൾക്കാരും റിട്ടയർമെൻറ്റ് ആവുന്ന സമയത്ത് എത്ര എമൗണ്ട് നിങ്ങളുടെ കയ്യിലുണ്ടാവണം, ലൈക്ക് ഇത്ര എമൗണ്ട് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെറ്റിൽ ആവാൻ പറ്റും എന്നൊക്കെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്നുണ്ട്. സോ ഇപ്പോഴത്തെ ഒരു സിനാരിയോ ലൈക്ക് ഇൻഫ്ലേഷനൊക്കെ കണക്ക് കൂട്ടിയിട്ട് ഒരു 20-25 വർഷത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് റിട്ടയർ ആവാൻ പ്ലാൻ ഉണ്ടെങ്കിൽ മോർ ഓർ ലെസ് ഒരു 2 കോടി രൂപയെങ്കിലും നിങ്ങളുടെ പൊസിഷനിൽ വേണം. അപ്പോൾ 2 കോടി രൂപയെന്ന് പറഞ്ഞിട്ട് ടെൻഷൻ ആവേണ്ട കാര്യമില്ല. ഒരു എത്തിക്കൽ ഫണ്ടും ഒരു സ്റ്റെബിലിറ്റിക്ക് വേണ്ടി ഗോൾഡിലും കൂടി ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രോബ്ലം സോർട്ട് ഔട്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ നമുക്ക് ടാറ്റ എത്തിക്കൽ ഫണ്ടും സ്റ്റെബിലിറ്റിക്ക് വേണ്ടി ഗോൾഡ് ETFും കൺസിഡർ ചെയ്യാം. അപ്പോൾ 15,000 രൂപ, 15,000 റുപ്പീസാണ് നിങ്ങളുടെ റിട്ടയർമെൻറ്റിന് വേണ്ടി നിങ്ങൾ മാറ്റി വയ്ക്കുന്നത്. അപ്പോൾ അതിൽ 12,000 റുപ്പീസ് നമ്മൾ ടാറ്റ എത്തിക്കൽ ഫണ്ടിലും 3,000 റുപ്പീസ് ഗോൾഡിലും ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ മന്ത്ലി നിങ്ങൾക്ക് നിങ്ങളുടെ ഗോൾ എന്ന് പറയുന്ന 2 കോടി രൂപ വെറും 25 വർഷത്തിൻ്റെ ഉള്ളിൽ സെറ്റാക്കാം. ഇനിയിപ്പോൾ അഥവാ നിങ്ങൾ നിങ്ങളുടെ SIP push ചെയ്തിട്ട് 20,000 പെർ മന്ത് 20,000 രൂപ മാസം മാറ്റി വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് അണ്ടർ 22 വർഷത്തിൻ്റെ ഉള്ളിൽ അച്ചീവ് ചെയ്യാൻ പറ്റും ഈ എമൗണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ റിയലിസ്റ്റിക് ആയിട്ട് 12% റിട്ടേൺസ് ആണ് കേട്ടോ കാൽക്കുലേറ്റ് ചെയ്തത്. അതിനനുസരിച്ചുള്ളതാണ് ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ടാറ്റ എത്തിക്കൽ ഫണ്ടിൻ്റെ 10 ഇയർ SIP returns നോക്കുന്ന സമയത്ത് അത് 13% കാണിക്കുന്നത്. അതും focusing on Shariah compliant companies, IT ആവട്ടെ മാനുഫാക്ചറിങ് ആവട്ടെ എല്ലാം ശരിയാ കോംപ്ലൈൻറ്റ് കമ്പനീസാണ്. ഇനിയിപ്പോൾ അഥവാ വല്ല മാർക്കറ്റ് ക്രാഷ് വന്നാലും ഗോൾഡിലും കൂടി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് ഗോൾഡ് ആ ക്രാഷിൻ്റെ സമയത്ത് റൈസ് ചെയ്ത് നമ്മുടെ കോർപ്പസിന് ഒരു സ്റ്റെബിലിറ്റി തരും. പിന്നെ നിങ്ങളിടുന്ന SIP amount 5 to 10% annually നിങ്ങൾക്ക് കൂട്ടാൻ സാധിക്കുകയാണെങ്കിൽ സുഖമായിട്ട് 2.5 കോടി രൂപേൻ്റെ മുകളിൽ നിങ്ങളുടെ കയ്യിലുണ്ടാവും. ഇനിയിപ്പോൾ നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിനനുസരിച്ചുള്ള പേഴ്സണലൈസ്ഡ് റിട്ടയർമെൻറ്റ് പ്ലാനിൻ്റെ എമൗണ്ട് ഒക്കെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് ലിങ്ക് കിടപ്പുണ്ട്. അപ്പോൾ ഈ നാളത്തെ വീഡിയോയിൽ 15 കൊല്ലം കൊണ്ട് രൂപ എങ്ങനെ 1 കോടിയാക്കാമെന്ന് പറഞ്ഞുതരാം.
25,000